എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആൻമേരി. ഞാൻ കയ്യൂന്നി തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 7-ാം തീയതി 2023-ലാണ്. ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാൻ വിദേശത്ത് പഠനത്തിന് വേണ്ടി, എൻ്റെ ഉപരിപഠനത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് കുറേ വിസ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. എൻ്റെ മമ്മിയാണ് ഇതിന് മുന്നേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ഉടമ്പടി എടുത്തത് വഴി ഞാൻ മമ്മി പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, മാതാവേ, എൻ്റെ ഈ പാസ്പോർട്ടിൽ നിൻ്റെ ഒരു UK visa എനിക്ക് അടിച്ച് കിട്ടണം, അല്ലാണ്ട് എനിക്ക് വേറെ വഴിയില്ല. ഞാനിങ്ങനെ ഒരു വർഷം എൻ്റെ കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്കൊരു വർഷം കളയാനില്ല, നീ എനിക്ക് ഒരു വിസ എനിക്ക് അടിച്ച് തന്നേ പറ്റൂ. അങ്ങനെ ഞാൻ ഇവിടെ മുന്നേ വന്ന് എൻ്റെ പാസ്പോർട്ടും എൻ്റെ ഡോക്യുമെൻസും എൻ്റെ മാതാവിൻ്റെ മുന്നേ വന്ന് ഞാൻ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അങ്ങനെ എൻ്റെ വിസ, എൻ്റെ ഓഫർ ലെറ്ററൊക്കെ വന്നു. വിസയ്ക്ക് വേണ്ടി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഓരോ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ കുറേ ഞാൻ കടന്നു ചുറ്റി. പക്ഷേ എൻ്റെ മാതാവ് അവസാനം എനിക്ക് എങ്ങനെയൊക്കെയോ എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കാരണം എനിക്കെൻ്റെ വിസ എനിക്ക് അടിച്ച് കിട്ടി. അങ്ങനെ എനിക്ക് കറക്റ്റ് എൻ്റെ കോഴ്സ് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് UK-യിൽ ചെല്ലാൻ പറ്റി. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ UK-യിൽ സെപ്റ്റംബർ ഒരു 22-ാം തീയതിയാണ് ഇവിടുന്ന് കയറുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. എൻ്റെ ചേട്ടനുണ്ടായിരുന്നു ലണ്ടനിൽ. അങ്ങനെ ചേട്ടൻ്റെ സഹായത്താൽ ഞാൻ ഷെഫീൽഡിലാണ് പഠിക്കുന്നത്. ഞാൻ പഠിക്കാൻ പോകുന്നത് ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ MScക്കാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ അവിടെ ഷെഫീൽഡിലെത്തി. എനിക്ക് ചേട്ടൻ അക്കോമഡേഷനൊക്കെ ശരിയാക്കി. അവിടെ ഞാൻ കുറേ മലയാളികളുണ്ടായിരുന്നു. അവരുടെ സഹായത്താൽ ഞാൻ കുറേ പാർട്ട് ടൈം ജോബിന് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എന്ത് ചെയ്താലേ എനിക്ക് പാർട്ട് ടൈം ജോബ് ശരിയാവുന്നില്ല. ഞാൻ ഒരു മാതാവിൻ്റെ കുഞ്ഞ് രൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നും മാതാവിൻ്റെ മുന്നിൽ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഞാൻ വിശുദ്ധ ഉപ്പും തൈലവും എന്നും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ മാതാവിനോട് പറയും, മാതാവേ, നീ എന്നെ നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണം. ഞാൻ വന്ന് നിന്നോട് സാക്ഷ്യം പറഞ്ഞോളാം. ഞാൻ ഈ തിരുസന്നിധിയിൽ വന്നിട്ട് ഞാൻ എന്തായാലും സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പാർട്ട് ടൈം ജോബിന് വേണ്ടി കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ എനിക്കൊരു സ്ഥലത്ത് റെസ്റ്റോറൻറ്റിൽ ഒരു ക്രൂ മെമ്പറായിട്ട് എനിക്ക് പാർട്ട് ടൈം കിട്ടി.
അങ്ങനെ ഞാൻ പാർട്ട് ടൈമിന് പോയി തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ 3 മാസത്തെ 90 ദിവസത്തെ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഉടമ്പടി എടുത്തില്ല ഓൺലൈനായിട്ട്. ഞാൻ കുറച്ച് ഉഴപ്പി ഉടമ്പടിയിൽ. ഞാൻ പിന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ ഒന്നിനും നിന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആവാനായി, എൻ്റെ എല്ലാ പേപ്പേഴ്സും ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേഷൻ കിട്ടി. അപ്പോൾ ഗ്രാജുവേഷൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഗ്രാജുവേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ലെറ്റർ കിട്ടും. ആ ലെറ്റർ കിട്ടിയാലാണ് നമുക്ക് ഫുൾ ടൈമിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് കിട്ടാൻ കുറേ വൈകി. അതുവരെ എനിക്ക് പാർട്ട് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ പോകുന്ന റെസ്റ്റോറൻറ്റിൽ അപ്പം ഭയങ്കര കുറവാണ്. ആ സമയത്ത് സീസൺ, അങ്ങനത്തെ സീസൺ ആയതുകൊണ്ട് ഭയങ്കര കുറവായതുകൊണ്ട് എനിക്ക് ജോബൊക്കെ ഭയങ്കര കുറവായിട്ടാണ് കിട്ടിയത്. ഹവേഴ്സൊക്കെ ഭയങ്കര കുറവായിരുന്നു. അങ്ങനെ ഞാൻ മമ്മീനോട് ഇങ്ങനെ പറയും. മമ്മി പറഞ്ഞു, നീ ഉടമ്പടി എടുത്തു പോയ ആളല്ലേ, എന്നിട്ട് നീ ഉടമ്പടി പുതുക്കിയില്ലല്ലോ, അതിൻ്റെയാണ്, നീ തിരിച്ചുടമ്പടിയിലോട്ട് വാ, എന്നാൽ നിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ വിസ നോക്കാൻ നേരത്തെ നമുക്ക് വിസയ്ക്ക് ഒരു ലെറ്റർ കിട്ടും. വിസ കിട്ടുന്നതിന് മുന്നേ നമുക്കൊരു ലെറ്റർ കിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ ലെറ്ററിൽ നോക്കാൻ നേരത്ത് എൻ്റെ വിസ ജാൻ 2026 വരെയാണ് കിടക്കുന്നത്. എൻ്റെ ഒരു വർഷത്തെ കോഴ്സാണ്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ എൻ്റെ വിസ അത്ര ദിവസം വരെ വന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കോളേജിൽ എല്ലായിടത്തും പോയി അന്വേഷിച്ചു, ഹോം ഓഫീസിൽ വിളിച്ചു, ഇതിനൊന്നിനും അവിടെ നിന്ന് ഉത്തരമില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ എനിക്ക് ലെറ്റർ വന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ഫുൾ ടൈം നമുക്ക് കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ലെറ്റർ വന്നു. അങ്ങനെ ഞാൻ ഫുൾ ടൈമിന് കയറാൻ വേണ്ടി നോക്കാൻ നേരത്തെ എനിക്ക് എന്ത് ചെയ്താൽ ഫുൾ ടൈമിന് കയറാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വിസ കിടക്കുന്നത് 2026 ജാൻ വരെയാണ് സ്റ്റുഡൻറ്റ് വിസ കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഫുൾ ടൈമിന് കയറാൻ പറ്റുന്നില്ല. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, നീ എന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നോ അന്നേ നിൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ആണെങ്കിൽ നമുക്ക് ഇനി ജാൻ വരെ കഴിഞ്ഞാൽ എനിക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ വെക്കണം. പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ വെക്കണമെങ്കിൽ IHS ഫീസും വിസ ഫീസും എല്ലാം കൂടെ 3000 പൗണ്ട്സ്, അങ്ങനെ വെച്ചാൽ ഇവിടുത്തെ ഒരു 3 lakh rupees വേണം. അപ്പോൾ ഒന്നാമതേ ഞാൻ ഇവിടുന്ന് പോയത് എൻ്റെ വീട് ലീസിന് വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ മമ്മിയും പപ്പയും വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ വഴിയില്ല. മമ്മീനോട് വിളിച്ച് 3 ലക്ഷം രൂപ ഇനി എങ്ങനെ ചോദിക്കും, എനിക്കെന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഞാൻ ഫുൾ ടൈം ജോബിന് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു വെയർ ഹൗസിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ അപ്ലൈ ചെയ്തൊരു വെയർ ഹൗസിൽ നിന്ന് എനിക്ക് ജോബ് വിളിച്ചു എന്നെ, അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഇൻഡക്ഷൻ വരാം. ഇൻഡക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ജോലിക്ക് കയറുന്നതിന് മുന്നേ ജോബിൻ്റെ ഒരു ട്രെയിനിങ് ആണ്. അങ്ങനെ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ജോലി കിട്ടിയെന്നാണ്. അങ്ങനെ ഞാൻ ഇൻഡക്ഷന് വേണ്ടി അവരെന്നെ വിളിച്ചു. അപ്പം ഞാൻ ഓക്കെ, ഭയങ്കര ഹാപ്പിയായി. ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, എൻ്റെ മാതാവ് തന്നതാണ് ഈ ജോലി, എനിക്ക് ഇത്ര ദിവസം ജോലിയില്ലാണ്ട് എനിക്ക് മാതാവ് തന്നതാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജോബിന് പോകാൻ വേണ്ടിയുള്ള പിറ്റേ ദിവസം ഞാൻ എല്ലാ തയ്യാറെടുപ്പിനും വേണ്ടി നിൽക്കാൻ നേരത്തെ തലേ ദിവസം അവരെന്നെ വിളിച്ച് പറയാണ്, ആൻമേരിൻ്റെ വിസ ഇപ്പോഴും പാർട്ട് ടൈമാണ്, ആൻമേരിക്ക് ഇനി ഫുൾ ടൈം കിട്ടാൻ പോണില്ല, ഇപ്പോഴും സ്റ്റുഡൻറ്റ് പീരീഡിൽ തന്നെയാണ് ആൻമേരി ഇരിക്കുന്നത്, അതുകൊണ്ട് ഇനി ആൻമേരിക്ക് ഫുൾ ടൈമിൽ കയറണമെങ്കിൽ വിസ മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ ആകെ ഫുൾ ഡെസ്പായി വിളിച്ച് കരയാൻ തുടങ്ങി മമ്മീനെ. ഞാൻ വിളിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, മമ്മി വീടും പോയി എല്ലാം പോയി, എനിക്കിങ്ങോട്ട് വരണ്ടായിരുന്നു, എൻ്റെ വീട് കളഞ്ഞിട്ട് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ടും എനിക്കൊരു ജോലി കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ രൂപം നോക്കി എന്നും കരയുമായിരുന്നു. മാതാവേ, എങ്ങനെയും എനിക്കൊരു ജോലി, നിൻ്റെ അടുത്ത് ഞാൻ മെയ്യിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എന്തായാലും ഞാൻ നിൻ്റെ മുന്നിൽ വരും, എന്തായാലും ഞാൻ നിൻ്റെ മുന്നിൽ വന്ന് സാക്ഷി പറയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നും കരഞ്ഞു. എന്ന് ഞാൻ ദിവ്യവസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എന്നും പ്രാർത്ഥിച്ചു. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോയി. അപ്പോഴും എനിക്ക് എൻ്റെ പാർട്ട് ടൈം ജോലി എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ പാർട്ട് ടൈം ജോലിക്ക് പോവും. അങ്ങനെ ഒരു ദിവസം പാർട്ട് ടൈം തന്നെ വിളിച്ച് പറയുന്നു, ആൻമേരിയുടെ വിസ എക്സ്പയർ ആയി, ഇനി ജോലിക്ക് വരാൻ പറ്റത്തില്ല, പുതിയ വിസ എടുക്കാണ്ട് അതും പറ്റത്തില്ല. അപ്പോൾ അവിടെയും തടസ്സങ്ങളായി, ആകെ ജോലി ഇല്ലാണ്ട് വീട്ടിലിരിക്കേണ്ട അവസ്ഥയായി. അങ്ങനെ ഞാൻ ഫുൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കായി. അപ്പോഴും ഞാൻ ഉടമ്പടിയിലാണ്. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, നീ ഒരു ധൈര്യത്തിൽ, നീ ഉണ്ടെന്നൊരു ധൈര്യത്തിനാണ് ഞാനിങ്ങോട്ട് കയറിപ്പോകുന്നത്, വേറെ ആരുമില്ല എനിക്ക് കൂടെ, നീയേ ഉള്ളൂ, നീ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിവിടെ ഇനി മുന്നോട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് നീ എന്തേലും ഒരു വഴി എൻ്റെ മുന്നിൽ കാണിച്ച് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ വെറുതെ എന്താ പറയുക, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം ഞാൻ എന്നും പ്രാർത്ഥിച്ച് ഞാൻ വെറുതെ ഇൻഡീഡിൽ ഇങ്ങനെ ഓരോ ജോലികൾ, ഞാൻ ഫുഡ് പ്രോസസ്സിങ് പഠിച്ചുകൊണ്ട് അതിൻ്റെ ബന്ധമായ ഓരോ ജോലികൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. എന്താണെന്നൊന്നും നോക്കിയില്ല, ഞാൻ എന്താ അപ്ലൈ ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഒരു ദിവസം വെറുതെ എൻ്റെ മെയിലിൽ വന്നു ഒരു ഇൻ്റർവ്യൂ കോളാണ്. ക്വാളിറ്റി ഓഡിറ്റർ മാനേജറായിട്ട് ഒരു ഫുഡ് കമ്പനിയിൽ നിന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ ലെറ്റർ വന്നു. അപ്പം ഞാൻ ആദ്യം ഒന്ന് അതിശയിച്ചു, കാരണം ഞാൻ എന്നാ അത് അപ്ലൈ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ ആദ്യം അതിശയിച്ച് ഞാനതൊന്ന് നോക്കി. എന്നിട്ട് ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്കൊരു ഇൻ്റർവ്യൂ ലെറ്റർ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല, ഇനി ഇതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല, കാരണം എനിക്ക് കിട്ടുന്ന ജോലി അങ്ങനെ വിളിക്കുമ്പോൾ തലേദിവസം വിളിച്ച് പറയുന്നു ഫുൾ ടൈം അല്ല, ഇപ്പോഴും പാർട്ട് ടൈമാന്ന് പറയുന്നു. അപ്പോഴും ഞാനൊരു സംശയത്തോടെയാണ് ആ ജോബ് ലെറ്ററിനെ കണ്ടത്. എന്നിട്ട് ഞാൻ വിളിച്ച് ഞാൻ ആ ഇൻ്റർവ്യൂ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞാനൊരു ഇൻ്റർവ്യൂ ഡേറ്റ് എടുത്തു. അങ്ങനെ ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി ഇങ്ങനെ വന്നിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂ ലെറ്റർ, എന്താവെന്ന് അറിയില്ല. അപ്പം മമ്മി പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, ഇത് നിനക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ്, വേറെ ആർക്കും കിട്ടാത്ത എല്ലാവരും വെയർ ഹൗസിൽ വർക്ക് ചെയ്യുമ്പം നിനക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ലെറ്റർ വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ അതിശയമാണ്, അതുകൊണ്ട് നീ പ്രാർത്ഥിക്കും, നിനക്കിത് വിധിച്ചതാണെങ്കിൽ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് ഫസ്റ്റ് ഇന്റർവ്യൂ ടീംസ് ഇന്റർവ്യൂ ആയിരുന്നു, ഓൺലൈനിൽ ലാപ്ടോപ്പിൽ. അപ്പം ഞാനെൻ്റെ ലാപ്ടോപ്പൊക്കെ വെച്ച് ചുറ്റും ഉപ്പൊക്കെ വിതറി, ഞാനിരിക്കുന്ന ചുറ്റുവട്ടം മൊത്തം ഉപ്പ് വിതറി, ഞാൻ എൻ്റെ സ്ക്രീനിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശൊക്കെ വരച്ച് ഞാൻ ഇരുന്നു. ഇന്റർവ്യൂ തുടങ്ങി. ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് അവർ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. എന്താണെന്നറിയില്ല, മ്യൂട്ടല്ല, സൗണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കൊന്നും കേൾക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് മൊത്തം അവർക്ക് കേൾക്കാം. അപ്പം അവരെനിക്ക് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അത് ഞെക്ക്, ഇത് ഞെക്കി നോക്ക്, എന്താ കേൾക്കാത്തേ നോക്ക് എന്നൊക്കെ നോക്കിയിട്ടൊന്നും ശരിയാവുന്നില്ല. ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ചിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ നീയേ ഉള്ളൂ, ഇതാണ് എൻ്റെ ആകത്തെ ലാസ്റ്റത്തെ കക്ഷിത്തുരുമ്പ്, ഇത് മാത്രമാണ്, നീ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അവരെന്നോട് പറയാണ്, ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നും അറിയില്ല. അവരെന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആൻമേരി പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കാം, ഞാൻ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ടൈപ്പ് ചെയ്തിടാം, ആൻമേരി അതിന് ഉത്തരം പറഞ്ഞാൽ മതിയെന്ന്. ഞാൻ ആകെ അതിശയിച്ചുള്ളിലൊന്ന്, കാരണം എനിക്കത് ഒരു ഡബിൾ മാർക്കും കൂടെയാണ്. കാരണം എന്താ വെച്ചാൽ അവർ പറയുന്ന സ്ലാങ് എനിക്ക് ഓർത്ത് ചിന്തിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ക്വസ്റ്റ്യൻസ് പറയുന്നത് എനിക്ക് വെറുതെ റീഡ് ചെയ്ത് അതിന് ഉത്തരം പറഞ്ഞാൽ മതി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ അവർ പറയുന്ന ക്വസ്റ്റ്യൻസിന് ഉത്തരം ഞാൻ അപ്പപ്പ പറഞ്ഞു. അവർക്കും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവർ പറഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ സെക്കൻഡ് ഇൻ്റർവ്യൂവിന് ആൻമേരിനെ വിളിക്കാം, അത് ഫാക്ടറി വിസിറ്റും പ്ലസ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അടുത്ത സെക്കൻഡ് ഇൻ്റർവ്യൂ ലെറ്റർ വന്നു. സെക്കൻഡ് ഇൻ്റർവ്യൂ ലെറ്റർ ഞാൻ വന്ന് ഞാൻ പോയി ഫാക്ടറി പോയി. ഫാക്ടറിയിൽ ഞാൻ ഇതേപോലെ ഞാൻ ഉപ്പെടുത്തു, കാശ് രൂപ എടുത്തു, എല്ലാം ഞാൻ എൻ്റെ പോക്കറ്റിൽ കരുതി വെച്ച് പോയി. ഞാൻ ഫാക്ടറി കയറുന്നതിന് മുന്നേ ചുറ്റും ഞാൻ ഉപ്പൊന്ന് വിതറിയിട്ട് പോയി, പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കയറി. അങ്ങനെ കയറുന്നതിന് മുന്നേ അവരെന്നെ ഫാക്ടറി വിസിറ്റ് ആയതുകൊണ്ട് എൻ്റെ എല്ലാം ഊരും എൻ്റെ പോക്കറ്റൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ അവരെൻ്റെ കാശ് രൂപ എടുത്ത് മാറ്റി, മാല കമ്മൽ എല്ലാം ഊരി വെച്ചു, ഒന്നുമില്ല, കൊന്ത പോലും ഇല്ല. അപ്പം ഞാൻ ഉള്ളിൽ എൻ്റെ മാതാവേ, കാശ് രൂപ ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ഉള്ളിൽ ചെല്ലുക, ഉള്ളിൽ നിന്നാണ് ഇൻ്റർവ്യൂ, നീ കൂടെ ഉണ്ടാവണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ ഉള്ളിൽ ആരോ ഇങ്ങനെ പറഞ്ഞു, കൂടെ ഉണ്ട്, ധൈര്യമായിട്ടങ്ങ് പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി ഫാക്ടറി വിസിറ്റ് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂവിന് അവിടെ ഇരുന്നു. അപ്പം ഞാൻ പോക്കറ്റിൽ ചെറുതായിട്ട് ഉപ്പ് വെതറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കയറുന്നതിന് മുന്നേ വേഗം ഞാൻ ആ ഉപ്പ് ഞാൻ എൻ്റെ നാവിലിട്ടു. നാവിലിട്ട് ഞാൻ ധൈര്യമായിട്ടിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്ന് അവർ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാനാണ് ഉത്തരം പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല, ഞാനല്ല പറയണേ. ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻസ് ഞാൻ നിന്ന് പോലും പോയിട്ടില്ല. ഞാൻ എന്തൊക്കെയൊക്കെയോ ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ പറഞ്ഞേന്ന് പോലും ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞു, ഞാൻ ഇത്ര നല്ല ഇൻ്റർവ്യൂ എവിടെയും കേട്ടിട്ടില്ല, ആൻമേരി അടിപൊളി ഇൻ്റർവ്യൂ ആയിരുന്നു, നല്ലോണം അറ്റൻഡ് ചെയ്തു, സക്സസ്ഫുൾ ആണെങ്കിൽ ആൻമേരി എന്തായാലും ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയങ്കര അതിശയിച്ച് ഞാൻ പോയി.
തിരിച്ചു പോയി അവരെന്നോട് പറഞ്ഞു 4 പേരും കൂടെ ഉണ്ട്, അതിൽ ഞാൻ നോക്കിയിട്ട് അവരുടെ ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞിട്ട് വിളിക്കാം, ഒരാഴ്ച എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരാഴ്ചയൊന്നും എടുത്തില്ല, 2 ദിവസത്തിനുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു ജോലീൻ്റെ. അങ്ങനെ ഞാൻ ഓഫർ ലെറ്റർ വന്നപ്പോൾ അവരെന്നോട് ആദ്യം പറഞ്ഞു ആൻമേരിൻ്റെ വിസ എപ്പോഴും പാർട്ട് ടൈം ആണ്, അപ്പോൾ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയ്ക്ക് വെച്ച ആൻമേരിക്ക് ഫുൾ ടൈം ആവാൻ പറ്റും, അപ്പോൾ വിസയ്ക്ക് ആദ്യം അപ്ലൈ ചെയ്യ്, എന്നിട്ട് നമുക്ക് ജോബിന് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് ജനുവരി 5-ാം തീയതി വരെയാണ് സമയം തന്നത്. അപ്പം ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ക്രിസ്മസ് വെക്കേഷൻ, അങ്ങനെ ന്യൂ ഇയർ വെക്കേഷൻ, അങ്ങനെയായിട്ട് വിസ ഹോം ഓഫീസിൽ കുറച്ച് അവധികളുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വിസ ഭയങ്കരമായിട്ട് ഡിലേ ആവാൻ തുടങ്ങി. പക്ഷേ എനിക്ക് അപ്പോഴും ധൈര്യം ഉണ്ടായിരുന്നത്, വിസയെ വെക്കുമ്പോൾ നമുക്കൊരു റെഫറൻസ് നമ്പർ കിട്ടും. റെഫറൻസ് നമ്പർ വെച്ച് അവർക്ക് നോക്കിയാൽ ചിലപ്പോൾ അവർക്കറിയാൻ പറ്റും എൻ്റെ ഫുൾ ടൈം ആയോന്ന്. പക്ഷേ എൻ്റെ അത് നോക്കിയിട്ട് പോലും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഞാനപ്പം മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ മാതാവിൻ്റെ രൂപം നോക്കി പറഞ്ഞു, ഞാൻ മാതാവെ, ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ മെയിൽ എന്തായാലും വരും നിൻ്റെ അടുത്ത്, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തും, ഉറപ്പാണ്, ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, ഞാൻ എന്തായാലും വരും നിൻ്റെ അടുത്ത്, നീ എന്നെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ മമ്മി പറയും, നിനക്ക് നിൻ്റെ ധൈര്യം ചോർന്നു പോകുമ്പം നീ സാക്ഷ്യങ്ങൾ കൂടുതൽ കേൾക്കുക, അപ്പം നിനക്ക് കൂടുതൽ ധൈര്യം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ ഫോട്ടോ നോക്കി പറയും, മാതാവേ, ഇവരൊക്കെ പറയുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാവുക, ഒരു സാക്ഷി എനിക്ക് നിന്റെ മുന്നിൽ വന്ന് പറയണം. അപ്പോൾ ഞാനങ്ങനെ ഇന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനങ്ങനെ തിരിച്ച് ഒരു ദിവസം എന്നോട് അവർ പറഞ്ഞു, ആൻമേരിക്ക് തന്ന സമയം കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് വേറൊരാൾക്ക് ആ ജോബ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും, അതുകൊണ്ട് ആൻമേരി എന്തെങ്കിലും ആൻമേരീൻ്റെ സൈഡിൽ നിന്ന് ചെയ്യുക. അപ്പം ഞാൻ ഹോം ഓഫീസിലോട്ട് വിളിക്കണ്ട്, അവരാണെങ്കിൽ പറഞ്ഞു ഈ സമയം കഴിയാണ്ട് നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ആകെ സങ്കടമായി. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ അവരോട് ലാസ്റ്റ് അവസാനം ഒരു ദിവസം ഞാൻ സമയം ചോദിച്ചു, ഈ ഒരു ദിവസം ഒറ്റൊരു ദിവസം നിങ്ങൾ എനിക്ക് തരണം, ആ ദിവസത്തിനുള്ളിൽ വിസ വന്നില്ലെങ്കിൽ നിങ്ങൾ ആ ജോബ് ഓഫർ എൻ്റെ അടുത്ത് നിന്ന് എടുത്തോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ ഒരു ദിവസം എനിക്ക് തന്നു. എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്. പിറ്റേ ദിവസം രാവിലെ ഞാൻ കണ്ണ് തുറന്ന് കാണുന്നത് എനിക്ക് എൻ്റെ വിസ വന്ന് കിടക്കുന്നതാണ്, ഫുൾ ടൈം ആയിട്ട് എനിക്ക് വിസ കിട്ടിയെന്നാണ്. ഞാൻ അപ്പം തന്നെ അവരെ വിളിച്ചു, അവർക്കും അതിശയായി. കാരണം ഞാനൊരു ദിവസം ചോദിച്ചു, ആ ഒരു ദിവസത്തിനുള്ളിൽ വിസ വരികയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ ജോബ് കിട്ടി. ഞാനിപ്പം ഒരു ഫുഡ് കമ്പനിയിൽ ക്വാളിറ്റി ഓഡിറ്റൽ ഫ്രണ്ട് ലൈൻ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ 3 മാസത്തെ പ്രൊബേഷൻ കഴിഞ്ഞു. ഞാൻ ഫ്ലൈറ്റ് കയറുന്നതിന് തലേ ദിവസം എൻ്റെ QA supervisor എന്നോട് പറയാണ്, ആൻമേരീൻ്റെ 3 മാസത്തെ പ്രൊബേഷൻ കഴിഞ്ഞു, ആൻമേരി പ്രൊബേഷൻ പീരീഡ് പാസ്സായി, ആൻമേരി ഇനി ഇവിടുത്തെ പെർമനൻറ്റ് QA ആണ്. ഇതുവരെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾക്ക് പോലും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. ജോലി കഴിഞ്ഞ് ചിലപ്പോൾ UK work ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അവിടെ പഠിച്ച് കഴിഞ്ഞ് സ്റ്റുഡൻറ്റ് പീരീഡ് കഴിയുന്നതിന് മുന്നേ ഒരാൾക്ക് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ അതിശയമാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
ഇതിൽ കൂടുതൽ അനുഗ്രഹം എനിക്ക് എൻ്റെ മാതാവ് തരാനില്ല. അപ്പം എനിക്ക് ധൈര്യമായി എൻ്റെ മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിൻ്റെ മാതാവിന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ 20 ദിവസത്തെ ലീവിന് വന്നതാണ് മാതാവിനെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി. എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവർത്തനമായിട്ട് ചെയ്തത്, ഞാൻ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അവൾ ജർമ്മനിക്ക് പോകാൻ വേണ്ടി കുറേ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്താൽ അവൾ പാസ്സാവുന്നില്ല. 2 തവണ എഴുതി നോക്കി അവൾ പാസ്സാവുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലാണ്. അപ്പം മമ്മീൻ്റെ ഉടമ്പടി പുതുക്കാൻ സമയമായി. അപ്പം മമ്മിക്ക് വരാൻ സമയമായി. അപ്പം എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ അവളോട് പറ, നീ കൃപാസനത്തിൽ വന്ന് അവളുടെ കാര്യങ്ങൾ എന്തായാലും ശരിയാവുമെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവളെ വിളിച്ച് പറഞ്ഞു, ഞാൻ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, മോളെ അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, അവർക്ക് എങ്ങനെ പൈസേൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി പേടിക്കണ്ട, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം, ഞാൻ മമ്മിക്ക് പൈസ തരാം, മമ്മി അവളെയും കൂട്ടി ഇങ്ങ് വാന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്കിവിടെ വന്ന് സത്യം പറഞ്ഞാൽ അവളുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ അവളിവിടെ ഇവിടെ മേലെ ഇതിന് ക്ലാസ്സിന് വേണ്ടി പോയപ്പോൾ അവളിങ്ങനെ ഇറങ്ങി വന്നപ്പം അച്ഛൻ വന്നിട്ട് അവളുടെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതേപോലെ അവൾക്ക് നറുക്ക് കിട്ടിയപ്പോൾ അവൾക്ക് മാതാവിനെ എടുക്കാൻ പറ്റി. അങ്ങനെ അവൾ ഉടമ്പടിയൊക്കെ എടുത്ത് വന്ന് എന്നോട് ഭയങ്കരമായിട്ട് കരഞ്ഞു പറഞ്ഞു, thank you, എന്നെ ശില്പ എന്നാണ് വീട്ടിൽ വിളിക്കുക, thank you ശില്പേച്ചി. ശില്പേച്ചി എല്ലാവരോടും ഞാൻ പറയും, പോകാൻ നേരത്ത് പറയണം, കൃപാസനത്തിൽ പോകാൻ നേരത്ത് നിങ്ങൾ പറയണം എന്ന് പറയും. പക്ഷേ ശില്പേച്ചി പറഞ്ഞുകൊണ്ട് മാത്രമാണ്, ശില്പേച്ചിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്കിവിടെ വരാൻ പറ്റിയത്. അതേപോലെ മാതാവ് എന്നോട് പറഞ്ഞ പോലെ അവളിവിടെ വന്നു, അവൾ എക്സാം എഴുതി, അവൾക്ക് എക്സാം പാസ്സായി. അവൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യപ്പെടുത്താൻ. പക്ഷേ പിന്നെ അതേപോലെ അവൾക്ക് പോകാനുള്ള കുറച്ച് പൈസകൾ റെഡിയായില്ല. അതേപോലെ ഞാൻ അവളെ സഹായിച്ചു. എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ ചുറ്റുവട്ടത്തിൽ കാണുന്ന ആൾക്കാരെ എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാൻ അവിടെ പറ്റുന്ന പോലെ ഞാനവിടെ ഒരു ഇംഗ്ലീഷ് കുർബാനയ്ക്കാണ് ഞാൻ പോവാറ്. അപ്പം ഞാൻ എന്നും പറ്റുന്ന പോലെ അവിടെ എന്നും വൈകുന്നേരം കുർബാനയ്ക്ക് പോകും. 3 നേരം കുർബാനയുണ്ട്. അപ്പം എനിക്ക് വൈകുന്നേരമാണ് പോകാൻ സുഖം. അപ്പം ഞാൻ എന്നും വൈകുന്നേരം കുർബാനയ്ക്ക് പോകും. അതേപോലെ കുമ്പസാരത്തിന് ഞാൻ അപ്പുറത്ത് ഒരു മലയാള കുർബാന നടത്തുന്നുണ്ട്. കുറച്ച് ദൂരെയാണെങ്കിലും അച്ഛനിങ്ങനെ മെസ്സേജ് ഇടും, കുമ്പസാരം ഉള്ള ദിവസങ്ങളിൽ മെസ്സേജ് ഇടും. അപ്പം എനിക്ക് പറ്റുന്ന പോലെ കുമ്പസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര വീക്കായ ഒരാളായിരുന്നു. എന്ത് വന്നാലും പ്രശ്നങ്ങൾ എനിക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. അപ്പം തന്നെ ഞാൻ തളരും. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എന്തോ എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും കയ്യിൽ ഒരാളുണ്ട്, കൂടെ ഒരാളുണ്ടെന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അതേപോലെ എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഏറ്റവും വലിയ എൻ്റെ വീക്ക്നെസ് ആണ്. എന്തിനും എനിക്ക് നോ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. എന്ത് കാര്യത്തിനും എല്ലാത്തിനും ഞാൻ എസ് പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണെങ്കിലും. പക്ഷേ എനിക്ക് ഇപ്പം എന്തൊരു പ്രതിസന്ധി വന്നാലും എനിക്ക് ധൈര്യത്തോടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ. പിന്നെ കാരുണ്യപ്രവർത്തനങ്ങൾ ഞാൻ എനിക്ക് കിട്ടുന്ന നല്ല നല്ല സാക്ഷ്യങ്ങൾ, ഞാൻ കാണുന്ന നല്ല നല്ല സാക്ഷ്യങ്ങൾ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ ഞാൻ കുറേ എൻ്റെ കൂട്ടുകാരെ ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, എനിക്കിങ്ങനെയാണ്, എൻ്റെ അനുഭവം ഇതാണ്, നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ല അനുഭവം കിട്ടുമെന്ന് പറഞ്ഞ് എനിക്ക് കുറേ പേരെ ഇവിടെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. പറ്റുന്ന പോലെ എനിക്ക് ആരൊക്കെ കണ്ടാലും എനിക്ക് മാതാവിനെക്കുറിച്ച് പറയാനുള്ളൊരു അനുഗ്രഹം. ഞാൻ എന്ത് വന്നാലും ഞാൻ ആദ്യം മാതാവിൻ്റെ കാര്യമാണ് പറയാറ്. എനിക്ക് ഈ ജോലി കിട്ടിയത് മാതാവ് കാരണമാണ്. അതേപോലെ നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ മാതാവുണ്ടെന്ന് പറഞ്ഞ് എനിക്കിവിടെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. Thank you. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു.
വെളിപാട് 3:8. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടുവാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ആൻമേരി ആൻ്റണി എന്ന ഈ മകൾ തൻ്റെ തുടർ പഠനവും വിദേശത്തുള്ള പഠനവും ജോലിയും അതുമായി നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധികളും ആ അവസരങ്ങളിലൊക്കെയും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം മകളുടെ അമ്മയെടുത്ത ഉടമ്പടിയിലൂടെ മകളുടെ ഉടമ്പടി ജീവിതത്തിലൂടെ എങ്ങനെ ലഭിച്ചുവെന്നും അത്ഭുതകരമായി ഇന്നായിരിക്കുന്ന ജീവിത സാഹചര്യത്തിലേക്ക് കൃപാസന മാതാവ് മകളെ എങ്ങനെ കരം പിടിച്ച് നടത്തിയെന്നും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിസ തടസ്സങ്ങൾ ഏറെ ഉണ്ടായിരുന്ന മകൾക്ക് വേഗം വിദേശത്ത് പോകുവാൻ അമ്മ മാതാവ് വഴി തുറന്നു കൊടുത്ത് സഹായിച്ചത്. അവിടെ ചെന്ന് പാർട്ട് ടൈം ജോലികൾ കിട്ടുവാൻ ഏറെ അലഞ്ഞപ്പോൾ അമ്മയെടുത്ത ഉടമ്പടിയിലൂടെ അതിൻ്റെ പ്രാർത്ഥനകളിലൂടെ ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ പാർട്ട് ടൈം ജോലി കിട്ടി മകൾ അല്പമൊന്ന് സുരക്ഷിതമായി മുന്നോട്ട് പോകുവാൻ അനുഗ്രഹിച്ചത്. മകളുടെ പാസ്പോർട്ടിൽ 2026 വരെ വിസ അങ്ങനെ അടിക്കാറില്ല, അടിച്ചു കിട്ടിയത്. ഓരോന്നും മകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഓരോന്നും അനുഗ്രഹമായിരുന്നു. മാതാവ് കരം പിടിച്ച് നടത്തിയ അനുഭവമായി മകൾ പറയുന്നുണ്ട്. പിന്നീട് ഒരു കാലം കഴിയുമ്പോൾ ഫുൾ ടൈം ജോലിക്ക് വേണ്ടി അന്വേഷിച്ചു തുടങ്ങുമ്പോൾ കിട്ടാനാവാത്ത സാഹചര്യം, കാരണം വിസ പാർട്ട് ടൈം മാത്രമാണ് അടിച്ചിരിക്കുന്നത്.
മകൾ എപ്പോഴാണ് ആകെ തകർന്ന് സങ്കടത്തോടെ അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കുടുംബം വിറ്റ്, ഭവനം വിറ്റ്, ഏറെ കടബാധ്യതകൾ വരുത്തി ജീവിതമൊന്ന് രക്ഷപ്പെടുത്തുവാനായി ഇവിടെ എത്തിയിട്ട് മുന്നോട്ട് പോകുവാനാവാത്ത വിധം എല്ലാം തകരുകയാണോ? അത് ആദ്യ പോലെ കയറുമ്പോൾ ശരിക്കും മകളെ നയിക്കുന്നത് സ്വന്തം അമ്മയാണ്. നീ ഉടമ്പടിയിലേക്ക് മടങ്ങി വാ, ഉടമ്പടിയിൽ നീ ഒന്ന് ആഴപ്പെട്, നീ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്, നിനക്ക് പുതിയ വാതിലുകൾ തുറന്നു കിട്ടും. ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളിൽ പലരും ആവേശത്തിൽ ഉടമ്പടി എടുക്കാറുണ്ട്. ആദ്യ നാളുകളിൽ നന്നായി ഉടമ്പടി പാലിക്കാറുണ്ട്. എന്നാൽ അല്പം കഴിയുമ്പോൾ നമുക്ക് ഉടമ്പടിയും മന്ദിപ്പാകും. പിന്നീടൊരു റൊട്ടീൻ പോലെ അതിനോടൊരു തീഷ്ണതയില്ലാതെ നാം ജീവിച്ചു പോകുന്നവരായി മാറാറുണ്ട്. തീഷ്ണതയില്ലാതെ ഉടമ്പടി ജീവിതത്തിൽ പിന്നോട്ട് പോകുമ്പോൾ അത് തീക്കട്ടയുടെ പുറത്ത് ചാരമടിയുന്നത് പോലെ ജീവിതത്തിൻ്റെ നന്മകളുടെ പുറത്ത് പ്രതിസന്ധികൾ വന്ന് കയറാൻ തുടങ്ങും. അത് പിന്നെ ഉടമ്പടി ആളിക്കത്തിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തിരികെ വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കൂ. മകൾ പറയുന്നുണ്ട്, ഞാനങ്ങനെ നിലയില്ലാ കയത്തിലേക്ക് വീണതുപോലെ തോന്നിയപ്പോൾ വീണ്ടും എൻ്റെ അമ്മയുടെ ആ പ്രചോദനം ഉൾക്കൊണ്ട് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എൻ്റെ കഴിവ് പരിമിതമാണ്, എൻ്റെ മുൻപിലുള്ള സാധ്യതകൾ വളരെ ചെറുതാണ്, ഞാൻ ഏറെ നിസ്സഹായയാണ്, എനിക്കൊന്നും ചെയ്യുവാൻ സ്വയമേവ കഴിവില്ല. എനിക്കമ്മ മാതാവിൻ്റെ കൃപ മാത്രം, ഈശോയുടെ കൃപ മാത്രമേ ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സുരക്ഷിതമായൊരു ജീവിത അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് കാരണമാവുകയുള്ളൂ. അല്ലെങ്കിൽ 2026 വരെ പാർട്ട് ടൈം ജോബ് വിസയിൽ അവിടെ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ മകളവിടെ ജീവിക്കേണ്ടി വരും. ആദ്യം അതൊരു അനുഗ്രഹമായി തോന്നിയെങ്കിൽ പിന്നീടതൊരു കുരിശായി മാറി. അതുകൊണ്ടാണ് മകൾ പിന്നീട് പറയുക, ഞാൻ അവിടെ അവിചാരിതമായി ഇങ്ങനെ കാണുമ്പോഴൊരു ജോബിൻ്റെ ഓഫർ വന്നിരിക്കുന്നു. അത് ക്വാളിറ്റി ഓഡിറ്ററായിട്ട് വരികയും അറ്റൻഡ് ചെയ്യുകയും അവർ പരിഗണിക്കുകയും ജോലി തരാമെന്ന് പറയുകയും ചെയ്യുമ്പോൾ വിസ അനുവദിച്ച് കിട്ടാത്ത പ്രതിസന്ധി. വീണ്ടും അമ്മയുടെ മുമ്പിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ മാതാവിലുള്ള ശരണത്തിൽ ആശ്രയിച്ച് ചോദിക്കുമ്പോൾ അമ്മ മാതാവ് ആ ദിവസത്തെ അംഗീകരിച്ച്, ഡേറ്റിനെ അംഗീകരിച്ച് ഒരു ദിവസത്തിനുള്ളിൽ വിസ കൊടുത്ത് മകളെ സഹായിക്കുന്നു. പ്രിയമുള്ളവരെ, എത്ര ഗുരുതരമാവട്ടെ പ്രതിസന്ധി, എത്ര കണ്ട് കാർമേഘം കൂടിയതാവട്ടെ ജീവിതം, എല്ലാം അവസാനിച്ചുവെന്ന് തീരുമാനിച്ച ഇടങ്ങളാവട്ടെ, നമുക്ക് ഉടമ്പടിയിലുള്ള അമ്മയോട് വിശ്വാസത്തോടെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ധൈര്യമുണ്ടെങ്കിൽ അമ്മ മാതാവ് നമുക്ക് വേണ്ടി കൂടെ നിന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തരും. ഈ അൾത്താരയിൽ ഓരോ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ തകർന്നപ്പോൾ എനിക്ക് താങ്ങായി ഒരമ്മയുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ കണ്ണീരൊപ്പിയ ഒരു ഈശോയുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയ ഇടങ്ങളിൽ നിന്ന് പുതിയ ജീവിതം തുടങ്ങുവാൻ എൻ്റെ അമ്മ മാതാവും ഈശോയും ഉടമ്പടി ജീവിതത്തിലൂടെ എന്നെ നിരന്തരം സഹായിച്ചു കൊണ്ടിരുന്നു. മകൾ പറയുന്നു, ക്വാളിറ്റി ഓഡിറ്റർ എന്ന പ്രൊബേഷൻ പീരീഡ് തീർന്ന് പെർമനൻറ്റ് സ്റ്റാഫായി ജീവിതം ഭാവി സുരക്ഷിതമാക്കിക്കൊണ്ട് എല്ലാം ശുഭകരമാക്കുന്ന ഉടമ്പടി മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിന് സാക്ഷ്യമായി സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മയുടെ തിരുനടയിൽ നന്ദി പറയുവാൻ 20 ദിവസത്തെ ലീവെടുത്ത് നാട്ടിലെത്തിയെന്ന്. ഉടമ്പടി അനുഗ്രഹമാണ്, ഉടമ്പടി സംരക്ഷണ കവചമാണ്, ഉടമ്പടി ആപത്തിൽ നമ്മളെ കൈപിടിച്ച് ഉയർത്തുകയും ചേർത്ത് നിർത്തി പോറലേൽക്കാതെ കാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ പദ്ധതിയാണ്. വിശ്വസിച്ച് നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.